ഹലോ അസ്സലാമു അലൈകും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളും അതുപോലെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വീഡിയോ എന്നത്തെ പോലെ തന്നെയാണ് ഇന്നിട്ടോ. നമ്മളെ വീട്ടിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ കാണിക്കുന്നത്. അല്ലാതെ നമുക്ക് പ്രത്യേകിച്ചിട്ടൊന്നും കാണിക്കാനൊന്നുമില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ റെസിപ്പിയൊക്കെ ഉണ്ടാക്കുമ്പം അതൊന്ന് പ്രത്യേകമാക്കി കാണിക്കും. ഇന്ന് നമ്മളെ വീട്ടിലെ കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒന്ന് ലൈക്ക് അടിച്ചും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമ്മളെ രാവിലെ തന്നെ നമുക്ക് നല്ല അടിപൊളി ഓട്ടടാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു അടിപൊളി ഓട്ടടാണ്. ചില ദിവസം അടിപൊളിയാത്ത ഓട്ടടാണ് കേട്ടോ ഉണ്ടാവല്. അപ്പം ഞാൻ ഓട്ടട ചുടാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. ഈ സ്കൂളൊക്കെ ഉള്ള സമയത്ത് ഓട്ടട ചുടാൻ ഭയങ്കര പേടിയാണ്. ഓട്ടട ചുട്ടാൽ അധികം ദിവസം നന്നാവില്ല കേട്ടോ. പക്ഷേ ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ്, സ്കൂളൊന്നുമില്ല. അപ്പോൾ ട്യൂഷനൊക്കെ ഉണ്ട്. അപ്പോൾ ട്യൂഷനക്ക് എന്തെങ്കിലുമൊക്കെ ഇനിയിപ്പോൾ അഥവാ അത് കേട് വന്നാലും ട്യൂഷൻ കുറച്ചൊരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേന് തീരുമല്ലോ. അപ്പോൾ വീട്ടിൽ വന്നിട്ട് എന്തെങ്കിലും തിന്നോട്ടെ വിചാരിച്ച് കണ്ടും രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് തലേന്നേ രാത്രി അരിയൊക്കെ വെള്ളത്തിലിട്ട്, പിന്നെ ഒരു അഞ്ഞൂറ് അരി വെള്ളത്തിലിട്ട് രാവിലെയൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി ഒരു മുറി തേങ്ങയും മൂന്ന് സ്പൂണ് പഞ്ചസാരയും പാകത്തിന് ഉപ്പും ഒക്കെ ഇട്ട് അങ്ങോട്ട് അടിച്ചിട്ടോ. അപ്പം ഇന്ന് നല്ല അടിപൊളിയായിട്ട് നന്നായിട്ടുണ്ട് ഓട്ടട, എന്താണെന്നറിയില്ല. അപ്പോൾ ദാ നമ്മൾ ഇന്നലെ രാത്രി ഉണ്ടാക്കിയ ചിക്ക് ബീഫ് കറിയാണ് കേട്ടോ. അപ്പം എന്താണ് രാത്രിയാണിപ്പോൾ രണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യമായി ഇപ്പോൾ രാത്രി ബീഫ് കറി വെച്ചാൽ പിന്നെ രാവിലെ നമുക്ക് പണി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ദാ നമ്മൾ ഓട്ടടയൊക്കെ കണ്ടില്ല, നല്ലോണം ഓട്ട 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 ആയിട്ട് നല്ല സൂപ്പറായിട്ട് നന്നായിട്ടുണ്ട്. അപ്പോൾ ഓട്ടട വെള്ളപ്പം ഒക്കെ ആയാൽ നമുക്ക് തേങ്ങാപ്പാലാണ് കേട്ടോ ഇവിടെ ഇഷ്ടം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഇറച്ചി ബീഫ് കറി എന്താണ് രാവിലെ ആരും തൊട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് അത് ഉച്ചത്തേക്ക് അങ്ങോട്ട് മാറ്റി വെച്ച്. അപ്പോൾ നമുക്ക് ഉച്ചത്തേക്ക് പണിയില്ല കേട്ടോ. നമ്മളെ ഈ ഉടായ്പ പരിപാടികളൊക്കെ അങ്ങനെയാണ് കേട്ടോ. എന്തെങ്കിലും ഒരു ഇത്തിരി പണി അല്ല ഇത്തിരി കറി ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഉച്ചത്തേക്ക് വേറെ ഒന്നും ഉണ്ടാക്കൂല കേട്ടോ.
മുറ്റമടിക്കാൻ വേണ്ടി ഇങ്ങനെ വന്നിരുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഫോണുമ്മ കളിച്ചതാ സമയം ഇങ്ങനെ പോയപ്പോൾ നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. എവിടുന്നോ മഴേൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അതാ വരുന്ന, എവിടോ എത്തിയിട്ടുണ്ട്. ദാ അവിടെ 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 ഇവിടെ എത്തിട്ടോ. ആ അതാണ് മഴ പെയ്ത്.
അങ്ങനെ നമ്മൾ ചായപ്പരിപാടികളൊക്കെ കഴിഞ്ഞ് മുറ്റത്തേക്ക് വന്നതാട്ടോ, മുറ്റടിച്ച് വരാൻ വേണ്ടിക്കാണ്ട്. അപ്പോൾ നമ്മൾ ഫോണൊക്കെ ആയിട്ട് ഇങ്ങനെ വരും. അപ്പം കൊലയുമ്മൽ ഇങ്ങനെ വെക്കലാണ് മുറ്റടിച്ച് വരുമ്പം. കാരണം ആരെങ്കിലും ഫോൺ വിളിച്ചാൽ പിന്നെ അകത്തേക്ക് പായണ്ടല്ലോ. അപ്പോൾ പിന്നെ ഫോണുമ്മലൊന്ന് തൊട്ട് നോക്കി നോക്കുമ്പോൾ പിന്നെ അവിടെ ഒരു അരമണി അരമണിക്കൂറിലേറെ ഇരുന്നിട്ട് അവിടെ ആ നിലത്ത് തിണ്ടുമ്മൽ ഇങ്ങനെ ഇരുന്ന് പിന്നെ അങ്ങോട്ട് നല്ലൊരു മഴ അങ്ങോട്ട് പെയ്തിട്ടോ. പിന്നെ മുറ്റടിച്ച് വരാനൊന്നും കഴിഞ്ഞിട്ടില്ല. ആരോ പറയുന്ന പോലെ എവിടുന്നോ ഒരു മഴ അതാ വരുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. എവിടുന്നോ ഒരു സൗണ്ടൊക്കെ ഇങ്ങനെ കേൾക്കുക. അപ്പം മുറ്റടിച്ച് വരാൻ കഴിയാത്തതുകൊണ്ട് നമ്മൾ അകമൊക്കെ അടിച്ച് വാരി. ഏതായാലും ഇന്ന് മുറ്റടിച്ച് വരാൻ കഴിയില്ല എന്ന് നല്ല അടിപൊളി മഴയും കാറ്റൊക്കെ ആണ് കേട്ടോ പിന്നെ ഉണ്ടായത്. അപ്പം നമ്മൾ അകമൊക്കെ അടിച്ച് വാരി കഴിഞ്ഞാൽ നമുക്ക് കർമൂസ ഉണ്ടായിന് കേട്ടോ. അതൊക്കെ ഒന്ന് നല്ലോണം തൊലിയൊക്കെ കളഞ്ഞ് ഞാനും എൻ്റെ വലിയ മോനും ഉണ്ട് കേട്ടോ അവിടെ. ഓൻ്റെ ക്ലാസ്സൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടാളും തിന്ന് രണ്ട് കഷ്ണം അവിടെ വെച്ച് എൻ്റെ ചെറിയ മോന് ട്യൂഷനൊക്കെ വിട്ട് വരുമ്പോൾ തിന്നോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ അതാ നമ്മൾ ഇന്നലെ രാത്രി ബീഫ് കറി വെക്കുമ്പം പകുതിയോളം നമ്മൾ മുറിച്ച് വെച്ചത് ഇന്നിപ്പം പൊരിക്കാൻ ഉച്ചത്തേക്ക് ഇന്ന് പൊരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടുകാണ്ട് രണ്ട് മൂന്ന് വിസിൽ മാത്രമേ അടിച്ചിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് പിന്നെ വെന്തിട്ടില്ലെങ്കിലും നമുക്ക് ഈ വെളിച്ചെണ്ണയിൽ നല്ലോണം എന്താണ് നെരിച്ചെടുക്കല്ലോ. പിന്നെ ഇതാ നമ്മളെ ഉച്ചത്തെ കുക്കറിലുള്ള കറിയൊക്കെ ഇതാ ഇതിലേക്ക് ഒഴിച്ച് കണ്ട് ഒന്ന് അവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പിന്നെ ഇന്ന് കറീൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ബീഫ് കറി ഈ ബീഫ് പൊരിച്ചത് കൊണ്ട് നല്ല അടിപൊളിയായിട്ട് ചോറിങ്ങനെ പോകുന്നതേ അറിയില്ല കേട്ടോ. അപ്പം നമ്മൾ അതിൻ്റെ ഇടയിൽ നമ്മളൊരു വേറൊരു പരിപാടി ചെയ്യുന്നുണ്ട്. നമ്മൾ വൈകുന്നേരത്തേക്കൊരു ചായക്കടിയാണ് കേട്ടോ. അതായത് നമ്മൾ പഴംപൊരി, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പഴംപൊരി ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ചിട്ട് കാണിച്ചിട്ടൊന്നുമില്ല. പഞ്ചസാരയിൽ എറുമ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ തേങ്ങാപ്പാലിന് ഞാനിട്ട് കൊടുത്ത പഞ്ചസാര തേഞ്ഞ് മധുരമില്ല എന്നും പറഞ്ഞ് കണ്ട് മൂപ്പര് മധുരമൊക്കെ നല്ലോണം അങ്ങോട്ട് ഇട്ട് പഞ്ചസാരൻ്റെ മൂടിയൊക്കെ തുറന്ന് വെച്ച് കണ്ട് പഞ്ചസാരയിൽ നല്ല എറുമ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചായപ്പരിപാടിൻ്റെ ഈ മാവ് ഇപ്പോഴേ ചെയ്ത് വെക്കുകയാണ്. എന്നാൽ പിന്നെ നമുക്ക് ഒരു വൈകുന്നേരം അസർ ബാങ്കൊക്കെ കൊടുത്ത് നിസ്കരിച്ചിട്ട് ഇങ്ങനെ മെല്ലെ വന്നാൽ പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടാക്കല്ലോ. അപ്പോൾ അതിൽ പ്രത്യേകിച്ചിട്ട് ഇട്ടിട്ട് പ്രത്യേകമായിട്ടൊന്നും ഇട്ടിട്ടില്ല. നമ്മൾ സാധാരണ പഞ്ചസാരയും ഏലക്കായും ഒന്ന് കുത്തിയിട്ട് രണ്ട് മൂന്ന് ഏലക്കായും ഒന്ന് കുത്തിയിട്ട് പിന്നെ പാ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, വേറെ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ലാസ്റ്റ് പൊരിക്കാൻ സമയത്ത് ഒന്ന് ലേശം പത്തിരിപ്പൊടി ഇട്ട് കൊടുക്കണം. അതിട്ട് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് നെരിഞ്ഞു നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ബീഫ് നമ്മൾ മഞ്ഞൾപ്പൊടിയും എന്താണ് ഉപ്പൊക്കെ ഇട്ട് നല്ലോണം വേവിച്ച് അതിൻ്റെ ചൂടൊക്കെ ആറിയപ്പം നമ്മൾ മുളകും പൊടി ലേശം ഒന്നും കൂടെ മഞ്ഞൾപ്പൊടിയും പിന്നെ വേണമെങ്കിൽ നമുക്ക് ഗരം മസാല, ചിക്കൻ മസാല, നമുക്ക് ഇഷ്ടമുള്ള മസാലകളൊക്കെ നമുക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടിയും എന്താ പറയൽ മുളകും പൊടിയും ഗരം മസാല ഒരു നുള്ളിട്ട് കൊടുത്ത് ഉപ്പിട്ട് കൊടുത്ത് അതൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് മസാല പുരട്ടി കുറച്ച് കഴിഞ്ഞപ്പം പൊരിച്ചിട്ടാ. അപ്പോൾ അതാ നമ്മളെ ബീഫ് പൊരിച്ച അടിപൊളി ടേസ്റ്റ് ആയിന് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ ഇങ്ങനെ തന്നെ ആവില്ലേ നിങ്ങളൊക്കെ ഉണ്ടാക്കൽ? അപ്പം ഇങ്ങനെ അല്ലാത്തവരൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടോളിട്ടോ. നമുക്ക് അങ്ങനെയൊന്നും പരീക്ഷിക്കല്ലേ അല്ലേ. അപ്പോൾ നമ്മൾ ബീഫൊക്കെ ഒന്ന് പൊരിഞ്ഞ് വന്ന ശേഷം നമ്മൾ ഒരു വലിയ ഉള്ളി എന്താണ് നുറുക്കി ഇട്ട് കൊടുത്തീനി കേട്ടോ. അത് വെന്തിട്ടൊന്നുമില്ല, ഒന്നങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ട് അപ്പം തന്നെ അങ്ങോട്ട് കോരിയെടുത്ത് പിന്നെ ഒരു രസത്തിന് നമ്മളെ എന്താണ് വലിയ ഉള്ളി ഒന്ന് വട്ടത്തിലൊക്കെ മുറിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. പക്ഷെ അത് കാണണം കൂടെ ഇല്ല, നമ്മളെ ഫോണിൻ്റെ കുഴപ്പമാണ്, എന്തോ ഒരു വെളിച്ചം ചില സമയത്ത്. അപ്പം നമ്മളെ ബീഫ് പൊരിച്ചതും ഇവിടെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ ഞാനും എൻ്റെ മോനും ചോറൊക്കെ തിന്ന്. ചെറിയ ആൾ വന്ന പാട് എന്താണ് രണ്ട് ഓട്ടടയും പിന്നെ ആ കർമൂസൊക്കെ തിന്നേരം ഓനിക്കിപ്പം ചോറൊന്നും വേണ്ടാന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങളൊക്കെ ചോറൊക്കെ തിന്ന് പിന്നെ ഒരു എന്താണ് റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ അസറൊക്കെ നിസ്കരിച്ച് വന്നപ്പോൾ ഇതാ നമ്മളിതാ പഴംപൊരി പൊരിക്കാൻ പോവാണ് കേട്ടോ. പഴംപൊരി പൊരിക്കാൻ പോവാണ്, എന്തൊക്കെ പേരല്ലേ. അപ്പം ഇതാ നമ്മളിതാ അതിൻ്റെ മുകളിൽ കുറച്ച് പത്തിരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് നല്ലോണം ഇളക്കി കൊടുത്തരാം, നല്ലൊരു കട്ടിയും ഉണ്ടാവും, നല്ലൊരു നെരിച്ചിലാണ് കേട്ടോ. അപ്പം എൻ്റെ മൂത്ത മോനെ ചോദിക്കുന്നുണ്ട് ഇത് തിന്നുമ്പോൾ എന്തെങ്കിലും ഒരു സാധനം നമ്മൾ അടുക്കള ഉണ്ടാക്കുമ്പോൾ ഒന്ന് വന്ന് നോക്കുക പോലും ഇല്ല കേട്ടോ. അപ്പോൾ ഇത്രയും ടൈം നമ്മളിപ്പോൾ ഒരു സംഭവം ഉണ്ടാക്കുകയാണെങ്കിൽ ഒരുപാട് ടൈം നമ്മൾ അടുക്കളയിൽ ഇങ്ങനെ നിൽക്കുമല്ലോ. നമ്മൾ വീഡിയോയിൽ ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ കാണുന്ന മാതിരിയല്ലല്ലോ ഇപ്പോൾ നമ്മൾ അടുക്കളയത്തെ പരിപാടി. അപ്പോൾ ഇത് തിന്നുമ്പോൾ എന്നോട് ചോദിക്കുകയാണ്, ഉമ്മ പീടികയിൽ നിന്ന് വാങ്ങിയതാണോ എന്ന്. അത്ര പോലെ ഒന്ന് വന്ന് നോക്കുക പോലും ഇല്ല കേട്ടോ അതെന്താണ് ഇവിടെ അടുക്കള പരിപാടിയെന്ന്. അത്രയും പീടിയത്തെ പോലെ ഉണ്ട്, ഉമ്മ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഒന്നും ഉണ്ടാ ശരിയാവലില്ല, ഇത് പീടിയത്തെ പോലെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചില ദിവസം പത്തിരിപ്പൊടിയൊന്നും അങ്ങനെ ഇടലില്ല കേട്ടോ. അപ്പം ഇന്നും പത്തിരിപ്പൊടി ഇട്ടത് കൊണ്ടിട്ടായിരിക്കും നന്നായത്. നന്നാവലൊക്കെ ഉണ്ട്, ഓർക്കൊരു എന്താണ് മൂപ്പർക്കൊരു പ്രത്യേക വർത്താനമാണ് കേട്ടോ. അപ്പം ഇതാ നല്ല അടിപൊളിയായിട്ട് ഇതായിട്ടുണ്ട്. അപ്പോൾ ഇത് പറയാൻ മറന്നു പോയിട്ടോ, പഴംപൊരി ഉണ്ടാക്കാൻ കാരണം അത് ഞാൻ പറയാൻ വിട്ടുപോയി. അതിലെപ്പോഴും ഇങ്ങനെ എല്ലാവരും പറയണ കേൾക്കാം പഴംപൊരിയും ബീഫ് കറിയും അടിപൊളിയാണെന്ന്. ഞാൻ ഇന്നേ വരെ തിന്നിട്ടില്ല കേട്ടോ. അപ്പം എൻ്റെ മക്കൾ പറഞ്ഞു, ഉമ്മ ബീഫ് ഉണ്ടല്ലോ, ബീഫ് കറി ഉണ്ടല്ലോ, നിങ്ങൾ പഴംപൊരി ഉണ്ടാക്കുമോ എന്ന് പറഞ്ഞു. അങ്ങനെ എന്താ വേഗം മക്കളെ കൊണ്ട് പഴമൊക്കെ വാങ്ങിപ്പിച്ച് ഉണ്ടാക്കുകയാണ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും വിചാരിച്ചു ഒന്ന് തിന്ന് നോക്കാം. എല്ലാവരും പറയുമ്പോൾ ഓരോ തൊള്ളേന്ന് വാ തേ വായേന്ന് ഇങ്ങനെ തേനൊലിക്കുന്ന പോലെയാണ് കേട്ടോ അങ്ങനത്തെ സംസാരം. ഞാൻ ഇന്നേ വരെ തിന്നിട്ടില്ല. അടിപൊളിയാണ് പഴംപൊരി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും ഉണ്ടാക്കിയതാണ് കേട്ടോ. കുഴപ്പമില്ല, എനിക്ക് എന്താണ് അങ്ങനത്തതിനോടൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. എന്നാലും ഞാൻ കുത്തി കഴിച്ചൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കറിയിലൊക്കെ ഒന്ന് കുത്തി കണ്ട് രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ തിന്നിട്ടുണ്ട്. അപ്പം എന്താണ് നമ്മളെ ബീഫ് കറിയിൽ ഇറച്ചിയൊന്നുമില്ലെങ്കിലും നമ്മൾ ഇന്ന് ബീഫ് കറിയും എന്താ പറയുക പഴംപൊരിയൊക്കെ ആക്കാമെന്നങ്ങോട്ട് വിചാരിച്ച് അങ്ങനെ പഴംപൊരി ഉണ്ടാക്കിയതാണ് കേട്ടോ.
അല്ലാതെ ഇപ്പോൾ ഞാൻ ഇപ്പം അടുത്തും കൂടെ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. എന്നൊന്നും ഇപ്പോൾ ഇത് ഇതുപോലെ മെനക്കെടാനൊന്നും ഞമ്മക്ക് കഴിയൂല. അപ്പോൾ പിന്നെ ഏതായാലും ബീഫൊക്കെ ഉള്ളതല്ലേ, ബീഫ് കറിയൊക്കെ ഉള്ളതല്ലേ എന്ന് വിചാരിച്ച് കണ്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം കുഴപ്പമൊന്നുമില്ല, മക്കൾക്കൊക്കെ നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. മക്കളൊക്കെ നല്ലോണം തട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാ ലാസ്റ്റത്തെ ഒരു മാവുണ്ടല്ലോ, അപ്പോൾ അത് ഇതാ നമ്മൾ നെയ്യപ്പത്തിൻ്റെ മാതിരി അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുത്ത്, അപ്പം നെയ്യപ്പത്തിൻ്റെ മാതിരി തന്നെ അങ്ങനെ നല്ലോണം പൊള്ളി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇതാ ഇപ്പം തന്നെ ലൈക്ക് അടിച്ചോളി കേട്ടോ, മറന്നു പോകും പിന്നെ. ഈ ലൈക്ക് എന്ന് പറഞ്ഞ സാധനം നമ്മളെ വീഡിയോയിലൊക്കെ പറ്റ കുറവാണ്. അപ്പോൾ അതാ നമ്മൾ നല്ല അടിപൊളി കട്ടൻ ചായയും ബീഫ് കറിയും, ബീഫിൽ കുറച്ച് നമ്മൾ പൊരിച്ചതൊക്കെ ഇട്ട് കൊടുത്തിട്ട് മക്കൾക്ക്.
അങ്ങനെ മക്കളെ കണ്ണുപ്പൊടിയിട്ട് നമ്മൾ ഒരുപാട് കാലത്തെ ആഗ്രഹങ്ങളാണ് ആഗ്രഹമാണത് ബീഫും എന്താണ് പഴംപൊരിയും കഴിക്കണമെന്ന്. അത് ഇവിടെ സാധിച്ചിട്ടോ. എന്തായാലും എന്തായാലും അടിപൊളിയായിട്ടുണ്ട് ഇന്നത്തെ പഴംപൊരി കേട്ടോ. എൻ്റെ മോൻ പറഞ്ഞ മാതിരി എന്നത്തേനെക്കാട്ടി നല്ല സൂപ്പറായിട്ടുണ്ടാകും. ചില സമയത്തൊക്കെ നന്നാവൂലല്ലോ അല്ലേ. അപ്പോൾ ഇതാ നമ്മളെ നെയ്യപ്പവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നെയ്യപ്പമൊക്കെ ഞങ്ങൾ പിറ്റേ ഞാൻ പിറ്റേന്ന് കാലി ചായയൊക്കെ അങ്ങോട്ട് കുടിച്ച്. അപ്പോൾ ഇതാ നമ്മളെ ബീഫ് കറിയും പഴംപൊരിയൊക്കെ. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.